മേഘയും സൽമാനും സ്നേഹിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ് എന്ന് പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പ്രണയം അധിക നാൾ മുൻപോട്ട് പോകില്ല എന്ന് എഴുതി തള്ളിയവരാണ്. പക്ഷെ വളരെ സ്നേഹത്തോടെ മുൻപോട്ട് പോകുന്നത് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നു എന്ന് തന്നെ പറയാം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ് എന്ന് നമുക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും വാർത്തയിൽ ഓരോന്നോരോന്നും പങ്കുവയ്ക്കുകയാണ് എന്നുകൂടി പറയുന്നുണ്ട്. ഇപ്പോഴിതാ അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് സൽമാൻ മേഘയ്ക്ക് നൽകിയ ഏറ്റവും ഒടുവിലത്തെ സമ്മാനം. മേഘയുടെ കൈ നിറയെ ഇപ്പോൾ മോതിരമായി. വീട്ടിൽ ഒരു തരി സ്വർണം പോലും എടുക്കാതെ ഇറങ്ങിയ കുട്ടിയാണ്. അവളെ സ്ത്രീധനം പോലും ചോദിക്കാതെ പെണ്ണ് ധനമായി വിശ്വസിച്ചുകൊണ്ട് അവളെ അന്നു മുതൽ പോറ്റുന്നത് സൽമാൻ തന്നെയാണ്. ഇപ്പോഴിതാ സീരിയലിൽ പോയി തുടങ്ങി മേഘ. എന്നാൽ അതിനു മുൻപ് വരെയും എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്ന സൽമാൻ തന്നെയാണ്. അത്രയും കൃത്യമായി തന്നെ മേഘയ്ക്ക് ഒരു കുറവും വരാതെയായിരുന്നു സൽമാൻ നോക്കിയത്. മേഘയുടെ കൈകളിൽ നോക്കിയാൽ അറിയാം മുഴുവൻ സ്വർണ്ണ മോതിരങ്ങളാണ്. അതെല്ലാം സൽമാന്റെ സ്നേഹം തന്നെയാണെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. എന്തുമാത്രമാണ് സൽമാൻ മേഘയെ സ്നേഹിക്കുന്നതെന്ന് അത് കാണുമ്പോൾ മനസ്സിലാകുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കൃത്യമായി തന്നെയാണ് അതിൻ്റെ ഓരോ വാർത്തകളും ഏറ്റെടുക്കുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ആ വാർത്ത പങ്കുവെക്കാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം കൃത്യമായി തന്നെ അത് മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരൊക്കെ തന്നെയും വൃത്തിയായി അത് മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയുന്നു. മേഘയും സൽമാനും വളരെ സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. അവരെ ആരും ബുദ്ധിമുട്ടിക്കുന്നില്ല. മേഘയുടെ അച്ഛൻ ഇവരുടെ വിവാഹത്തിന് അനുഗ്രഹം നൽകാൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ സൽമാന്റെ ഉമ്മയും ഇവരുടെ ബന്ധം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി ഇതിനെപ്പറ്റി ചിന്തിക്കാനൊന്നും ഒരു കാര്യവുമില്ല. ഇനിയൊരു ചെറിയ വിവാഹ റിസപ്ഷൻ ഇവർ നടത്തും എന്നറിയിച്ചിട്ടുണ്ട്. അതുമാത്രമാണ് ഇനി ഇതിൽ ബാക്കിയുള്ളത്. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ചടങ്ങെന്നോ ഇവരുടെ ചടങ്ങെന്നോ ഒന്നും നോക്കാതെ ചടങ്ങുകളൊന്നും മുന്നിൽ നിർത്താതെയാണ് അവർ ജീവിക്കുന്നത്. പരസ്പരം ബഹുമാനത്തോടെ പരസ്പരം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇവരുടെ വീട്ടിൽ ഇവർ രണ്ടും പ്രാർത്ഥിക്കാറുണ്ട്. സൽമാന്റെ വീട്ടിൽ പോകുമ്പോൾ മേഘ തട്ടമിടുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ മേഘയോടൊപ്പം സൽമാൻ എത്തുമ്പോൾ അമ്പലത്തിൽ വെച്ച് തന്നെ ചന്ദനക്കുറിയും ധരിക്കാറുണ്ട്. അങ്ങനെ അവർക്ക് ഇന്ന മതം എന്നൊന്നുമില്ല. രണ്ടുപേരും രണ്ട് മതത്തിൽ വിശ്വസിക്കുന്നു എന്നല്ലാതെ അവരുടെ ഇടയിൽ മതം കടന്നു വന്നിട്ടില്ല. അതിനവരവസരം കൊടുത്തിട്ടില്ല. ഇതാണ് പറയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് കൃത്യമായി തന്നെ അറിയേണ്ടതും. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുമ്പോൾ ആരാധകർക്ക് പറയാനുള്ളതും ഇത് തന്നെയാണ്. മേഘയും സൽമാനും എന്നും ഇത്രയും സന്തോഷത്തോടെ ജീവിക്കണം. അതുമാത്രമേ ഞങ്ങളും ആഗ്രഹിക്കുന്നുള്ളൂ. അങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചാൽ മാത്രമേ നിങ്ങളെപ്പോലെ തന്നെ മറ്റുള്ളവർക്കും അത് കണക്കാക്കാൻ സാധിക്കൂ. നിങ്ങൾ ജാതിയും മതവും ഒന്നുമില്ലാതെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെയാണ് പ്രേക്ഷകർക്കും സന്തോഷമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്നും ഇങ്ങനെ ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്കും പ്രാർത്ഥിക്കാനുള്ളതെന്നാണ് ഇവരുടെ ആരാധകർ കൂടി പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.